ഹായ്, രാവിലെ തന്നെയാണ് നോക്കിയേട്ടെ, നല്ല മഴ. അതുകൊണ്ട് തന്നെ ഇന്ന് ആൾക്കാരൊന്നും പുറത്തിറങ്ങൂല. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് കച്ചവടം കുറവായിരിക്കും. പിന്നെ കാലാവസ്ഥ ഇങ്ങനെ ആയതുകൊണ്ട് നല്ല തണുപ്പാണ് കേട്ടാ. ഇന്ന് സ്വർണ്ണവില ഉണ്ടല്ലോ, അടിച്ച് കയറിയിട്ടൊക്കെ എഴുപത്തിനാല് മുന്നൂറ്ററുപതായിട്ടുണ്ട്. ഇന്നലെ എഴുപത്തിരണ്ട് എണ്ണൂറാന്ന് വില, ഇന്ന് എഴുപത്തിനാല് മുന്നൂറ്ററുപതിലേക്ക് അടിച്ച് കയറിയിട്ടാണുള്ളത്. വേറൊന്നല്ല, മറ്റൊരു യുദ്ധം നടക്കുന്നുണ്ടല്ലോ, ഇസ്രായേലും പിന്നെ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിന്റെ ഇത് കൊണ്ട് നിന്നാണ് നമുക്ക് രാവിലെ തന്നെ മെസ്സേജ് വന്നത്. അതായത് നമുക്ക് ഈ ഗോൾഡ് റേറ്റ് വരെ അക്കൂട്ടത്തിൽ ഇങ്ങനെയുള്ള മെസ്സേജ് വരും, എന്തുകൊണ്ടാണ് റേറ്റ് കൂടിയ ഷെയർ മാർക്കറ്റിൽ എന്നിട്ട് അങ്ങനെ സംഗതിയെല്ലാം കിട്ടുക. അപ്പോൾ സ്വർണ്ണവില ഗംഭീരമായിട്ട് കൂടിയിട്ടാവുള്ള സാധാരണക്കാർക്ക് സ്വർണ്ണം വാങ്ങാൻ എന്തായാലും ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ്. അതുപോലെ നമ്മളെപ്പോലെ കച്ചവടക്കാർക്ക് ചില ആളെല്ലാം ചിന്തിക്കൂ, ആ നിങ്ങൾക്ക് നല്ല സുഖമല്ലേ, സ്വർണ്ണവില കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കല്ലേ അതിൻ്റെ ലാഭം, നിങ്ങളെ മുതൽ കൂടി നല്ലത് പറയാം. പക്ഷേങ്കിൽ സത്യം പറഞ്ഞാൽ നമുക്കത് നഷ്ടം തന്നെ വരിക. കാരണം നമ്മൾ ഇന്നലെ വിറ്റ സ്വർണ്ണമായിരിക്കും, അപ്പോൾ ഇന്നത് നമ്മൾ വാങ്ങണം. എന്തായാലും ഒരു ദിവസം ഒരു പത്ത് പവൻ വിറ്റാലും അഞ്ച് പവൻ വിറ്റിട്ടുണ്ടെങ്കിൽ പിറ്റേന്ന് അത് വാങ്ങണമല്ലോ. പിറ്റേന്ന് റേറ്റ് കൂടുമ്പോൾ നമ്മൾ വലിയ റേറ്റിലാണ് വാങ്ങുക, അത് നമുക്ക് നഷ്ടമായി ഒന്നേ. പിന്നെ ഒരു പവൻ വാങ്ങുന്ന ആൾക്കാർ റേറ്റ് കൂടുമ്പോൾ എന്താവും, അരപ്പവനായിട്ട് ചുരുങ്ങും. നമുക്കിതിൻ്റെ പണിക്കൂലല്ലേ നമുക്ക് ലാഭം കിട്ടുക. അപ്പം എന്നാൽ അരപ്പവൻ വാങ്ങുമ്പോൾ നമുക്ക് നഷ്ടം തന്നെയാണത്. അപ്പോൾ വലിയ ലാഭമൊന്നും കിട്ടാനില്ല എന്നുള്ളതാണ്. നഷ്ടം ജനങ്ങളെ ബാധിക്കും പോലെ ജ്വല്ലറിക്കാരെ ബാധിച്ചെന്നുള്ളത് സത്യമാണ്. ഒരുപാട് ജ്വല്ലറിക്കാർക്ക് സത്യം പറഞ്ഞാൽ ഇപ്പം ബിസിനസ് കുറവ് തന്നെയാണ്. നമ്മൾ പിന്നെ അത്യാവശ്യം ഈ വീഡിയോ പരസ്യമൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മൾ പണ്ടേ ഉള്ളത് കൊണ്ട് അത്യാവശ്യം കച്ചവടം. എന്നാലും ഞാൻ തുറന്നു പറയാല്ല, വലിയ കച്ചവടമൊന്നുമില്ല, കച്ചവടം കുറച്ച് കുറവ് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ ഇതൊക്കെയാണ് സ്വർണത്തിൻ്റെ കാര്യങ്ങളെ. നമുക്ക് ഇന്നത്തെ വീഡിയോ അതിനോട് ചെയ്യുന്നതല്ല. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, നല്ല മഴയാണ്, നല്ല കാലാവസ്ഥയാണ്, തണുപ്പായതുകൊണ്ട് തന്നെ നല്ല വിശപ്പാണ്. സമയം ഇപ്പോൾ പന്ത്രണ്ട് മണി. അപ്പോൾ നല്ല വിശപ്പ് വന്നപ്പോൾ ഞാനിവിടെ ചെന്നാൽ വാങ്ങണ്ടേ. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് ഞാൻ വെജാ കഴിക്കല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ണിയാന്ന് വാങ്ങാൻ വേണ്ടി പോയേ, വാങ്ങിയിട്ടും കൊണ്ടുവന്ന സാധനം അറിയാം നോക്കട്ടെ, നല്ല പപ്സ്. ഈ സമയത്തെ ഈ ഉച്ച സമയത്ത് ആ വിശപ്പിന്റെ ടൈം ഉണ്ടല്ല, സത്യം പറയല്ല, ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. അതുപോലെ ഇവിടെയുള്ളവർക്കെല്ലാം എന്താണെന്ന് അറിയില്ല. ഇതാ ഇവരൊന്നും തിന്നാൻ തുടങ്ങിയില്ലേ, നോക്കിയാട്ടെ, എല്ലാവരും ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എല്ലാവരും ഓരോ ഡ്യൂട്ടിയിലാവുള്ളത്. അപ്പോൾ ഇതാ എനക്കാദ്യം കൊണ്ടു തന്ന്. അപ്പോൾ ഞനക്ക് പിന്നെ കാര്യമായിട്ട് ഡ്യൂട്ടി ഒന്നുമില്ലല്ലോ, തിന്നലാന്നല്ല. പിന്നെ എനക്കത് കൂടുതൽ വിശപ്പേ. അപ്പോൾ എനക്ക് വിശക്കുമ്പോൾ എന്താണ് ഇടുന്നുള്ളെങ്കിൽ എല്ലാവർക്കും കൂടി അങ്ങ് വാങ്ങും. അങ്ങനെ എല്ലാവർക്കും കൂടി ഓരോ പപ്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇത് തിന്നണ്ട പരിപാടി നോക്കാം അല്ലേ. വെജിറ്റബിൾ പപ്സാണ്, സത്യം പറയല്ല, വാങ്ങുന്ന വെള്ളം വരുന്നുണ്ടേ, ഒന്ന് കടിക്കാം. ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇല്ല, എല്ലാവരും ഇവർ തിന്നൽ ഇവിടെ നല്ല തിന്ന ബാക്ക് തിന്ന. ഞാൻ പറഞ്ഞ ഇന്ന് മുമ്പ് തിന്നു, കാരണം മഴയാന്നല്ലോ, കസ്റ്റമറൊന്നും ഉണ്ടാവില്ല. ഇതാ ശാലിനി ഇതാ പപ്സും കൊണ്ട് വന്നിട്ടുണ്ട്. മോളെ എനക്കിടെ കിട്ടിയ കാര്യം നീ അറിഞ്ഞിട്ടില്ല, ബാക്കിയുള്ളവർക്ക് കൊടുക്കാം, അവർക്ക് കൊടുത്തോ. ശാലിനി എനക്കിടെ കിട്ടിയത് അറിഞ്ഞില്ല കേട്ടോ, അവള് വല്ല സംഗതി കൊണ്ടു തരുക. ഉണ്ണി ഇത് ഉണ്ണി അത് പോയിട്ട് വാങ്ങല്ലേ, വെജിറ്റബിൾ ഒന്നും കിട്ടിയില്ല ഉണ്ണി.
പിന്നെ തീർച്ചയായിട്ടും.
ശ്രീരമള അന്ന് പപ്സ് ഉണ്ടേ? കട്ട്ലറ്റാ? അത് ശ്രീനക്ക് കട്ട്ലറ്റാ, പപ്സ് പറ്റൂല കേട്ടാ. എടാ എന്തിനാടാ സുജേഷ്, ഓള് ഓള് ആദ്യം ഓർഡർ ചെയ്ത് തന്നിട്ടല്ലേ, ഓള് കട്ട്ലറ്റ് മതി എന്ന് പറഞ്ഞു. അതായിരിക്കും വേടാ. ആ എന്നോടെ പപ്സ് എന്നൂരേ.
അത് സത്യാട്ടാ. ഈ സമയം പപ്സ് തിന്നാ പിന്നെ ഉച്ചയ്ക്ക് തങ്ങില്ല. ഷബീറിന് തിന്നണ്ട കൂടെ ഇല്ലല്ലോ ഇന്ന്.
ഇല്ല, എനിക്ക് പണിയാണ് മെയിനായിട്ട്.
ആത്മാർത്ഥത പറഞ്ഞത് ഷബീറിനെ കണ്ട് പഠിക്കണം കേട്ടാ.
വെജ് പപ്സാണ്.
വർഷം നോക്കിയതാ ചുറ്റുപാടൊന്നും ശ്രദ്ധിക്കുന്നില്ല, തീറ്റയോട് തീറ്റ.
എന്റെ വയലോട്ടാ.
എല്ലാരും ശാലിനെ കണ്ടുപിടിക്കണം. ശാലിനി എല്ലാവർക്കും തിന്നാൻ കൊടുത്തിട്ട് എന്ത് സാധനം തിന്നല്ല എപ്പോലെ ലാസ്റ്റ് അത് ശാലിനി കഴിക്കുക ഉണ്ടാ ഉണ്ടാ. അപ്പൊ ശാലു എന്താണ് നീ കഴിക്കപ്പാ? ആ വർഷം തിന്ന് തീർത്തേട്ടാ, അടുത്ത തിന്നാനുള്ള അവരുടെ.
വയലോട്ടാ.
എടാ എല്ലാവർക്കും ഓരോ വാങ്ങിയിട്ടില്ല, അധികമൊന്നും വാങ്ങിയിട്ടില്ല. വേഗത അത് തിന്നാ അവിടെ അടുത്ത് തിന്നാൻ വേണ്ടിയിട്ട്. ആ വട രസമുണ്ടാ? മറ്റേ മസാല വടയാ നോട്ടെ. ഇത് സാധാരണ പക്ഷെ പോരാ കേട്ടാ. ആ ഉഴുന്നോടെ സംഭവം ഇല്ല. ഷബീറ നീ നീ ഇപ്പൊ എടുത്തല്ലേ?
കഴിഞ്ഞു.
നീ നീ എടുത്തതിന് ശേഷം എടുത്തേ.
വട വരെ തീർന്നില്ല. പണിയുണ്ട്, ഒരുപാട് പണിയെടുക്കുന്നതാ.
ഷബീറിനെ ഇങ്ങനെ കേട്ടാ, എന്തൊരു ബിരിയാണി മുമ്പ് കണ്ടുവച്ചാലും ഭാരം കാണാ അപ്പത്തേക്ക് തീർന്നിട്ടുണ്ടാവും. അപ്പത്തേക്ക് കസ്റ്റമർ വരുന്നുണ്ടല്ലേ നമുക്ക്. അപ്പോ ഇതാ സംഗതി കളങ്കാലിയായിരിക്കുന്നല്ലേ. Very good. എന്നാ
ബാങ്കുന്നുണ്ട്.
അവർക്ക് എടുക്കരുത്, ഏറ്റവും ഉണ്ട് അവര് ചായ കുടിക്കലായിരുന്നു കേട്ടാ. Okay okay. അപ്പോൾ നമ്മളെ കസ്റ്റമർ തന്നെ എടുക്ക്. അപ്പോൾ സുജേഷ നീ ഇപ്പം പോയിട്ട് ചായ കുടിച്ചല്ലേ? അതിന്റെ മോളെ ആദ്യം വെച്ച് കയറ്റ നോക്കിയാട്ടെ. ഇതെല്ലാം എത്ര തിന്നാലും മതിയാവില്ല കേട്ടാ. എല്ലാവരും ബാക്ക് പോയിട്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട് അപ്പം അനക്കം പോണം. നമ്മളെ ഷോപ്പിന്റെ ബാക്ക് ഭാഗം നിങ്ങൾ കാണണ്ടേട്ടാ. നോക്കിയാട്ടെ, ക്ലീനും ചെയ്യില്ല, വൃത്തിയാക്കലും ഇല്ല, എല്ലാം നോക്കിയിട്ട് എന്താ കോല. ശാലിനി what is this? ഇതെല്ലാം ഇതിപ്പായതാന്നോ അല്ലേ?
സാധനം കിട്ടിയ എങ്ങനെയുണ്ടാവും?
ആക്കിയല്ലേ? ഇതിന്റെ മുകളെല്ലാം കാണുന്നില്ല മൊത്തം ഇതാ സീലിംഗ് അടിക്കാത്ത എന്നാ സുരേഷ കാരണം പുക. അപ്പുറം ഹോട്ടലാണ്, അപ്പൊ ഹോട്ടലിൽ നിന്ന് പുക വരുന്നോണ്ട് നമുക്ക് ഈ റൂം എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവുന്നില്ല എന്നുള്ള പ്രശ്നമുണ്ടല്ലേ. ഇതാ ശാലിനി ലാസ്റ്റ് കഴിക്കുന്നുണ്ട്. ശാലിനി എന്താ ടേസ്റ്റ് ഉണ്ടാ?
നല്ല അടിപൊളിയുണ്ട്.
അടിപൊളിയാ. ശ്രീന എങ്ങനെയുണ്ടാ? നിനക്കൊന്ന് കട്ട്ലറ്റ് അല്ലേ?
രസമില്ല.
കണ്ടാ സത്യം സത്യമായിട്ട് പറയണം അല്ല. പപ്സ് ഞാൻ കഴിച്ചില്ല, അത് രസമുണ്ട് എന്തായാലും. ചൂടുള്ളതുകൊണ്ടല്ലേ, കുറച്ച് തണിഞ്ഞല്ലേ ശാലു?
ആ തണിഞ്ഞിട്ടാ.
ഒരു ഇച്ചിരി ചൂടുണ്ടൊക്കെ പൊളിച്ചേനെ.
ഒരു മുട്ടയും കൂടി ഉണ്ടെങ്കിൽ.
സുജേഷില്ലേ ആർന്ന് രണ്ട് സമൂസയും പപ്സെല്ലാം തിന്നിട്ട് വന്നിട്ട് ആദ്യം പതുങ്ങുന്നുണ്ട. ഇവൻ വെറുതെ അല്ലേ ഇങ്ങനെ പോത്ത പോലെ ആവുന്നുണ്ട് കാണുന്നില്ല. തടി ദിവസമൊക്കെ ഏതായാലും കൂടിക്കൂടി.
മറഞ്ഞേക്കുന്നത് കാണുന്നില്ലല്ലോ അല്ലേ?
പക്ഷെ അത്ഭുതം എന്താ അറിയോ ശാലു, വർഷം ഇടയ്ക്ക് ഇവളൊക്കെ ഇവനെക്കാട്ടി തിന്നും തോന്നേ. പക്ഷെ വർഷം ഉഷാറാവുന്ന ഒന്നും കാണുന്നില്ല. അന്നത്തെ തിന്നേ ബിരിയാണി അല്ലേ, ചിക്കൻ ഫ്രൈ, ആ പിന്നെ ലാസ്റ്റ് ഒരു ഗ്ലാസ് ഇവളത്രയുള്ള വലിയൊരു ഗ്ലാസ് ഫലൂദ. ഒറ്റക്ക് ചാമ്പിട്ട് ഒരു കുലുക്കൂല.
സത്യാണ്. റഹീമ.
പ്രേമോട്ടല്ലേ. ആ ഞാനും ശാശ്വതല്ലേ അതെല്ലാം മതിയാക്കിയേ. ഇവളുണ്ടോ ഒരേ തീറ്റ. എത്ര ബിരിയാണി തിന്നു ഒറ്റക്ക്?
ബിരിയാണി ഒന്ന് ഒരു ഫുള്ള് നോക്കാം.
ഒന്നര.
ഉണ്ണി ഉണ്ണി
ഞാൻ അങ്ങനെയൊന്നുമില്ല ചേട്ടാ, ഞാൻ സ്ലിം ബ്യൂട്ടി ആഗ്രഹിക്കുന്ന ആളാ.
അതുകൊണ്ട് അധികം തിന്നല്ല. ഇല്ല, പോകാനല്ലോ കൺട്രോളിന്റെ ലെവലാണ്. ശാലിനിയല്ലാതെ ശരിയായ തീറ്റ. രാവിലെ വീട്ടിൽ നിന്ന് തിന്നിടെ പതിനൊന്ന് മണിയാകുമ്പോ അയ്യോ വിശക്കുന്ന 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 വിശക്കുന്ന.
ക്യാമറ മാറാൻ നിൽക്കുന്നു വായിലിടെ.
നീ തിന്നോ ശാല, നീ തിന്നോ. ഞാനിത് ക്യാമറ മാറ്റി, ഇത് ക്യാമറ അതാ സുജേഷിലേക്ക് ഫോക്കസ് ചെയ്യുന്നുണ്ട്.
അത് ഇതാ ഇത് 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 എന്റെ മോനെ.
ക്യാമറ മാറ്റി എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു തീറ്റ. അല്ല, വിശന്ന് ആർത്തി പിടിച്ച് കണ്ട തിന്നാനും വിടുന്നില്ല. ക്യാമറ മാറ്റി എന്ന് പറയുന്നത് ഒറ്റ കേട്ടിൽ വായിലേക്ക്. ഏ സുജേഷ്, അല്ല സുജേഷ്, പുറത്തൊരു കസ്റ്റമർ ബാങ്കിൽ നിന്ന് എടുക്കേണ്ടി വരും.
എന്താ സംസാരി
ബാങ്ക് വിട്ടോ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടാ ഉണ്ണിനെ ഏൽപ്പിച്ചെന്നാല്. ഏ ഓക്കെ ഓക്കെ. പുറത്തൊരു കസ്റ്റമർ വന്നിട്ട് ബാങ്കിൽ നിന്ന് കുറച്ച് സാധനം എടുക്കാണ്ടേ, അപ്പം അങ്ങനെ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ റിപ്പയറിംഗ് സെക്ഷൻ കയറിയത് ഇവിടെ നിന്നാണ് റിപ്പയർ പരിപാടിയെല്ലാം. പിന്നെ നമുക്ക് ഹോം റിപ്പയറിംഗ് ഉണ്ട്, വീട്ടിൽ പോയിട്ട് റിപ്പയർ ചെയ്ത് കൊടുക്കുന്ന പരിപാടിയുണ്ട്. അപ്പം അതിൻ്റെ ടൂൾസ് ഒക്കെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ റിപ്പയറിങ്ങിന്റെ സംഗതികളുണ്ട്. ഒരു ജ്വല്ലറിയിലും ഇല്ല വീട്ടിൽ പോയിട്ട് റിപ്പയർ ചെയ്യുന്ന സംവിധാനം നമുക്ക് മാത്രമേ ഉള്ളൂ ആ സംവിധാനം കേട്ടാ. വേറൊന്നല്ല, നമ്മൾ സർവീസിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. വേറൊന്നല്ല, നമുക്കറിയാം ഒരു ടി വി ആയാലും നമുക്കൊരു സാധനം വാങ്ങിക്കഴിഞ്ഞാലുള്ള അവസ്ഥ. കാരണം എന്താ, നമുക്ക് കറക്റ്റ് ടൈം റിപ്പയറിങ് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ടെൻഷനാണ്, വിഷമമാണ്. അതുകൊണ്ട് എൻ്റെ കസ്റ്റമർക്ക് എന്തായാലും ആ ഒരു സംഗതി ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എന്താ, ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാത്തവർക്ക് നമ്മൾ അങ്ങോട്ട് പോയിട്ട് റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൂൾസ് ഒക്കെയാണ്. ഇതിനെ കൊണ്ടാണ് നമ്മൾ പൊട്ടിയ സാധനം റിപ്പയർ ചെയ്യുക. ഇതിങ്ങനെ കൈമിൽ വെച്ച് നമുക്ക് കയറാൻ വേണ്ടിക്കുമ്പോൾ ഏത് വീട്ടിൽ പോയിട്ട് നമുക്ക് ചെയ്യാത്ത ഇതിന്റെ മുകളിലാണ് നമ്മൾ റിപ്പയർ ആക്കുന്ന സാധനം വെച്ച് ഇങ്ങനെ നോക്കുക. എനിക്കൊന്ന് ഇതിൻ്റെ വീഡിയോ കണ്ട ആൾക്കാരുണ്ടാവും, അവർക്ക് തിരിയും. എന്നാലും എല്ലാവർക്കും തിരിയണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതുകൂടി പറഞ്ഞിരുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് നമ്മൾ വീട്ടിൽ പോയിട്ട് ഏത് ഐറ്റമായാലും നമ്മൾ അവിടെ നിന്ന് തന്നെ റിപ്പയർ ചെയ്ത് കൊടുക്കും. വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് അങ്ങനെ ഒരു സഹായമാവട്ടെ. പിന്നെ റിപ്പയർ ചെയ്തിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ബ്രഷ് കേട്ടാ. ഇതെല്ലാം കൂടി നമ്മളിതാ ഈ ഇതാ നമ്മളെ ടൂൾസ് ബോക്സ്, ഇതിൻ്റെ അകത്തെല്ലാം ഉണ്ടാവും. ഇതിൽ പ്ലെയർ ഉണ്ടാവും, പിന്നെ ഈ ചെയിൻ പോലത്തെ സാധനം ഉണ്ടാവും. ചെയിൻ പൊട്ടിക്കഴിഞ്ഞാൽ അത് ജോയിൻ്റ് ആകണമെങ്കിൽ അത് ഡാമേജ് ചെയിൻ അല്ലെങ്കിൽ ആ പൊട്ടിയ കണ്ണില്ല, ഡാമേജ് ആയിട്ടുള്ള കണ്ണി, ആ ഡാമേജ് ആയിട്ടുള്ള കണ്ണി ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് കളയേണ്ട ആവശ്യമുണ്ടാവും. അപ്പോൾ അതിന് കത്രിക കാര്യങ്ങൾ. പിന്നെ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ള ഗ്യാസ് തീരുമ്പോൾ ഇതിനെ കുത്തിയിട്ട് ഗ്യാസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെയുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് അതിനകത്ത് വേണ്ടുന്ന വെള്ളം കാര്യങ്ങളൊക്കെയാണ്. അത് പോകുമ്പോൾ നമ്മൾ അവിടെ നിന്നെടുക്കും. പിന്നെ ഇതിനെ വെച്ച് വിളക്കേണ്ട വിളക്കായി ഉണ്ടല്ലോ, അതും നമ്മൾ ഒരു ബോക്സിലാക്കി എടുത്തിട്ടാണ് പോവുക. ഇതിനെ കൊണ്ട് ഇത് ചവണ കേട്ടാ, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ഇതിനെ കൊണ്ട് പിടിച്ച് ആ പൊട്ടിയ സ്ഥലത്ത് ഇതിനെ കൊണ്ടാണ് ചെറിയൊരു പൊടി സ്വർണ്ണത്തിന്റെ തരിയാടെ വെക്കുക, എന്നിട്ട് ജോയിൻ്റ് ആക്കുക. ശരിക്ക് റിപ്പയർ ചെയ്യുമ്പോൾ നമ്മളെ കുറച്ച് സ്വർണ്ണം അതിൻ്റെ അകത്ത് പോവുക. പക്ഷേങ്കിൽ അതൊരിക്കലും വലിയൊരു സ്വർണ്ണമല്ല. ചില ആൾക്കാരുടെ വിചാരം എന്താ അറിയുക, റിപ്പയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സ്വർണ്ണം അതിൻ്റെ അകത്ത് വെക്കണ്ടേ, അതല്ല നിങ്ങൾക്ക് നഷ്ടമല്ലെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. സത്യം പറയല, ഇതിനെപ്പറ്റി നന്നായിട്ട് അറിയുന്നുണ്ട് ഞാൻ പറയാ. റിപ്പയർ ചെയ്യുമ്പോൾ വെക്കുന്ന പൊടിയുണ്ടല്ലോ, സുജേഷ് അവരുടെ എത്രയാണ് പൈസ ഉണ്ടാവുക, എത്ര തൂക്കം ഉണ്ടാവുക പറഞ്ഞേ.
തൂക്കമുണ്ടാവില്ല.
തൂങ്ങൂല. കസ്റ്റമർക്ക് വാങ്ങേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മളത് വാങ്ങാണ്ട് ഫ്രീ ആയിട്ടാണ് ഈ റിപ്പയർ കാര്യം ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ റിപ്പയറിങ്, അതായത് വീട്ടിൽ പോയിട്ട് റിപ്പയർ ചെയ്തെടുക്കുന്ന ജ്വല്ലറികളിലെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ആദ്യത്തെ ജ്വല്ലറി ചിലപ്പോൾ നമ്മളതായിരിക്കും നമുക്ക് പറയാം. കാരണം എന്താ, വേറെ എവിടെയും ഞാൻ ഈ സംഭവം കേട്ടിട്ടില്ല. പിന്നെ ഞാൻ മാത്രം ഇത് ചെയ്തിട്ടില്ല, നമ്മളെ ജ്വല്ലറി മാത്രം ഇത് ചെയ്തിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. ഒരുപാട് ആളുകൾക്ക് അത് പറയുകയും ചെയ്തു, ബൈജു വേറെ ആരും ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ലല്ലോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടും ആ ഒരു അംഗീകാരം നമുക്ക് വളരെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ പപ്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ കണ്ടല്ലോ എല്ലാവരും പപ്സ് കഴിക്കുന്നത് കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പം ഇനി ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇന്നെന്തായാലും സുരക്ഷ കച്ചവടം ഉണ്ടാവുക. ഞാൻ സത്യം പറയല്ല, എനിക്കൊന്ന് ഇന്നലെ മിഞ്ഞാന്ന് സുരക്ഷ നമുക്ക് ഏറ്റവും കുറഞ്ഞ കച്ചവടമല്ലേ, ഏറ്റവും കുറഞ്ഞ കച്ചവടം, അതായത് അരപ്പവനിൽ താഴെ നമുക്ക് ഒരു ദിവസത്തെ കച്ചവടം നടന്നിട്ടില്ല.
പിന്നെ
സത്യം പറഞ്ഞാല് ഒരു ജ്വല്ലറിക്കാരും കച്ചവടം കുറഞ്ഞ ദിവസത്തെ കച്ചവടം പറയില്ല, കൂടുതലേ പറയുള്ളൂ. പക്ഷെ ഞാൻ തുറന്നു പറയല്ല, അരപ്പവനിൽ കുറഞ്ഞ ഒരു കച്ചവടം നടന്ന ദിവസമാണ് നമുക്ക് മിഞ്ഞാന്ന്. അന്ന് നല്ല മഴയായിരുന്നു, ആളില്ല. പക്ഷെങ്കിലോ ചിലപ്പോ പത്ത് പവനിൽ മുകളിൽ കച്ചവടം ചെയ്ത ദിവസമുണ്ട്. ഇതാ കിട്ടുമ്പോൾ ഒരുമിച്ച് കിട്ടും, കിട്ടൂല്ലെങ്കിൽ ഒന്നും കിട്ടൂല. ഇതാണ് നമ്മളെ ജ്വല്ലറിന്റെ ഒരവസ്ഥ എന്നുള്ളതാണ് വാസ്തവം. എല്ലാവരും വിചാരിക്കും ജ്വല്ലറി വെച്ചാൽ എപ്പോഴും തിരക്ക്, എപ്പോഴും ആൾക്കാർ, നല്ല കച്ചവടം, ലാഭം നല്ലാന്ന് വിചാരമെങ്കിലും അതിലങ്ങനെയൊന്നുമില്ല. ചില ദിവസം നമുക്ക് തീരെ കച്ചവടമില്ലാത്ത ദിവസമുണ്ട്. പക്ഷെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ നമ്മൾ അത്യാവശ്യം ഈ വീഡിയോസും പബ്ലിസിറ്റി ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ദൂരത്തു നിന്നുള്ള ആൾക്കാർ വന്നിട്ട് സ്വർണം വാങ്ങുന്നുണ്ട്. നമുക്ക് എന്താ പറയുക, ഒരു മീഡിയത്തിലുള്ള കച്ചവടം എപ്പോഴും ഉണ്ടാകുന്ന ഒരു സന്തോഷമാണ്. എന്തായാലും നമുക്ക് ആ മിഞ്ഞാന്ന് ഭയങ്കര ദുഃഖമായി പോയി അല്ലേ? അത് വെച്ചാൽ ഞാൻ കണക്കെടുത്ത് നോക്കുമ്പോൾ അരപ്പാലും കുറവ്.
അതെ
സത്യം പറഞ്ഞാൽ ഞാൻ ചിരിക്കുകയില്ല. കാരണം എന്താ പറയുക, അങ്ങനെ ഒരു കച്ചവടം നമുക്ക് ഇതുവരെ നടന്നിട്ടില്ല. നമുക്ക് എന്തായാലും കുറച്ച് കൂടുതൽ കച്ചവടം കിട്ടുന്നത്. പക്ഷെ അന്ന് അത്രയും കുറവായതിൽ കുറച്ച് സങ്കടവും പിന്നെ അതൊരു തമാശയായിട്ട് കാണാം. കാരണം എന്താ, അത് താൽക്കാലികമല്ലേ, ചില ദിവസം കുറയും. നമ്മൾ കാര്യമല്ല, ജീവിതത്തിലെല്ലാം ഉണ്ടാവും, നല്ലതും ഉണ്ടാവും, ബർക്കും ഉണ്ടാവും, തീരെ ഇല്ലാത്ത ദിവസം ഉണ്ടാവും, കൂടുതലുള്ള ദിവസം ഉണ്ടാവും. അപ്പം നമ്മൾ ഇല്ലാത്തതിനെ പറ്റി ദുഃഖിച്ചിട്ട് കാര്യമില്ല, കിട്ടാനുള്ളതിനെ പറ്റി നമ്മൾ പ്രതീക്ഷിച്ച് കാത്തിരിക്കുക എന്നുള്ളതാണ്. ഇത് എൻ്റെ കാര്യമല്ല, എല്ലാവരുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ് അവസ്ഥ. അപ്പം എല്ലാവരും വീഴ്ച എന്നുള്ളത് സർവ്വസാധാരണമായിട്ട് കാണാം, അതെല്ലാവരും വീഴും. കച്ചവടം കുറയാന്നുള്ളത് എല്ലാവർക്കും കുറയും. പക്ഷേങ്കിലോ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഡബിൾ കിട്ടിയ പ്രശ്നം കഴിഞ്ഞില്ലേ, അത്രയേ ഉള്ളൂ. ഇതുവരെയുള്ള അനുഭവം അങ്ങനെയാണ്. അപ്പോൾ ഇനിയുള്ള കാര്യം അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. നമ്മൾ നമ്മളെ പണിയെടുക്കുന്നതിൽ നമ്മളെ സർവീസ് കാര്യങ്ങളൊക്കെ പക്കയാണെങ്കിലേ, അത് എൻ്റെ ജ്വല്ലറി എന്നല്ല, ഏത് ജ്വല്ലറി ആയാലും ഏത് സ്ഥാപനമായാലും എല്ലാ കച്ചവടമായാലും നമ്മളെ സർവീസ് പക്കയാക്കല് നമ്മൾ ഒരു കാലം പേടിക്കണ്ട. ഒരു ദിവസം കച്ചവടം കുറഞ്ഞിട്ട് ഒരു പേടിയും വേണ്ട, അടുത്ത ദിവസം അതിന്റെ ഡബിൾ വരുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ കച്ചവടക്കാർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളിതൊരു പാടാക്കി വെച്ചോ, വെറുതല്ല കച്ചവടം കുറഞ്ഞതിൽ നിങ്ങളൊരു ടെൻഷനും വേണ്ട. നിങ്ങൾ കുറഞ്ഞാലും കൂടിയാലും നിങ്ങൾ സർവീസ്, ഞാൻ പറഞ്ഞില്ല, എനിക്കിവിടെ കച്ചവടം നടക്കണമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്കൊരു നിർബന്ധമില്ല. ഞാൻ ശ്രദ്ധിക്കാത്ത വിഷയം, ഞാൻ ചില ദിവസം അത്ര സെയിലേക്കത്തൊരു നോക്കൂല. ഞാൻ വന്നവിടെ നോക്കും, നിങ്ങളെ സർവീസ് കറക്റ്റ് ഉണ്ടോ, ആർക്കെങ്കിലും വല്ല പരാതി ആയിട്ടുണ്ടോ, ആർക്കെങ്കിലും കമ്പനുണ്ടോ, ഇതൊക്കെ ഞാൻ പ്രധാനമായിട്ട് നോക്കുക. വേറെ കച്ചവടം കൂടിയോ കച്ചവടം കുറഞ്ഞോ ഇങ്ങനത്തെ ശ്രദ്ധിക്കുന്ന പരിപാടിയില്ല. സത്യം നമുക്കതാവണ്ടേ.
നമ്മള് നമ്മള് നമ്മളെ കച്ചവടമല്ല ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ കസ്റ്റമർ കൊടുക്കേണ്ട സർവീസ് മാത്രം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നുള്ളതാണ് എനിക്ക് നമ്മളെ വീഡിയോ കാണുന്ന കച്ചവടക്കാരോട് പറയാനുള്ളതാണ്. അപ്പോൾ ഏതായാലും നമ്മളെ വീഡിയോ കുറച്ച് നീണ്ടു വരുന്നു കേട്ടോ. സംസാരിച്ച് സംസാരിച്ച് കൊണ്ടല്ല ഇങ്ങനെ അങ്ങ് പോകും. തൽക്കാലം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. ശരി, എന്നാൽ എല്ലാവർക്കും ഓക്കെ, ബൈ.